കരുത്തുറ്റൊരു മനസ്സ് നേടുന്നതിന് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ചിന്തകളെ കുറച്ചു കൊണ്ടുവരിക. നിങ്ങളുടെ മനസ്സ് അമിതമായ ചിന്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെങ്കിൽ മനസ്സ് വല്ലാതെ വീക്കായി മാറും. അതുകൊണ്ട് ഓരോ പ്രവൃത്തിയിലും ഏർപ്പെട്ട് നിങ്ങളുടെ സമയം എൻഗേജ്ഡ് ആയിരിക്കുക. അങ്ങനെയാണെങ്കിൽ ചിന്തകളുടെ അളവ് കുറയുകയും മനസ്സിൻ്റെ കരുത്ത് വർദ്ധിക്കുകയും ചെയ്യും. നമ്പർ ടു, തീരുമാനിച്ച കാര്യങ്ങൾ തല പോയാലും നടപ്പിലാക്കുക. ഞാൻ നാളെ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കും എന്ന് നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിച്ചാലും ആ സമയത്ത് ഉണർന്നെഴുന്നേൽക്കുക. അങ്ങനെ ഓരോ കാര്യങ്ങളും തീരുമാനിച്ച് നിങ്ങൾ നടപ്പിലാക്കുക. മൂന്നാമത്, അനാവശ്യമായിട്ടുള്ള സംശയങ്ങളും ആശങ്കകളും മനസ്സിൽ ഉടലെടുക്കുമ്പോൾ അപ്പോൾ തന്നെ അവയെ കുഴിച്ചു മൂടുക. സംശയങ്ങൾക്കും അനാവശ്യമായിട്ടുള്ള ആശങ്കകൾക്കും മനസ്സിൽ സ്ഥാനം കൊടുക്കാതെ പ്രവൃത്തിയിലേർപ്പെടുക. നിങ്ങളുടെ സ്വപ്നം, നിങ്ങളുടെ വലിയ ലക്ഷ്യം നേടുന്നതിനുള്ള പ്രവൃത്തി നിങ്ങൾ മുഴുകുക. ഈ മൂന്ന് കാര്യങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കരുത്തുറ്റ ഒരു മനസ്സിന് ഉടമയായി മാറും. ചിന്തകളെ കുറച്ചു കൊണ്ടുവരിക. പ്രവൃത്തിയിലേർപ്പെട്ട് അനാവശ്യമായിട്ടുള്ള ചിന്തകളെ ഇല്ലാതെയാക്കുക. തീരുമാനിച്ച കാര്യങ്ങൾ നടപ്പിലാക്കുക. സംശയങ്ങളും ആശങ്കകളും മനസ്സിൽ നിന്നും ഒഴിവാക്കുക.